ലോകത്ത് പലതരം ഭ്രാന്തുകളുണ്ടല്ലോ. അതിൽ ഒരു മൂത്ത ഭ്രാന്താണ് ഡൊണാൾഡ് ട്രംപിനുള്ളത്. ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നു എന്ന് അങ്ങേർക്ക് പോലും അറിഞ്ഞുകൂടാത്ത സ്ഥിതിയാണ്. ഇന്നലെ രാത്രി ഒരു പത്ത് മണിയായപ്പോഴാണ് അങ്ങേര് അങ്ങേരുടെ ട്രൂത്ത് സോഷ്യലിൽ ഒരൊറ്റ തട്ട് തട്ടി, ഇന്ത്യയുമായിട്ട് ഞാൻ ഡീൽ നടത്തിയിരിക്കുന്നു, ഇനി ഇന്ത്യയിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് താരിഫ് പതിനെട്ട് ശതമാനമായിരിക്കും. ഈ പതിനെട്ട് ശതമാനം നിങ്ങേര് പറയുമ്പോൾ അത് നാൽപ്പത്തി മൂന്നാണോ അതോ യഥാർത്ഥത്തിൽ പതിനെട്ടാണോ? കാരണം അമേരിക്ക നമുക്ക് ഏർപ്പെടുത്തിയ താരിഫ് ഇരുപത്തഞ്ച് ശതമാനം ആദ്യം, പിന്നെ ഇരുപത്തഞ്ച് ശതമാനം റഷ്യൻ എണ്ണ വാങ്ങുന്നതിൻ്റെ ശിക്ഷ, അങ്ങനെ അൻപത് ശതമാനമാണ് താരിഫ്. അപ്പോൾ ഈ ഇരുപത്തഞ്ചിൽ നിന്ന് പതിനെട്ടായിട്ട് കുറച്ചോ അതോ അൻപതിൽ നിന്ന് പതിനെട്ടായിട്ട് കുറച്ചോ? ഇരുപത്തഞ്ചിൽ നിന്ന് പതിനെട്ടായിട്ട് കുറച്ചെങ്കിൽ ഈ റഷ്യൻ ഓയിലിനെ സംബന്ധിച്ച് ഇരുപത്തഞ്ച് ശതമാനം അവിടെ തന്നെ നിൽക്കണമല്ലോ. അപ്പോൾ ഇരുപത്തഞ്ചും പതിനെട്ടും നാൽപ്പത്തി മൂന്ന് ശതമാനമാണ് താരിഫ്, ഈ പറഞ്ഞ പതിനെട്ടല്ല. ഇത് വ്യക്തമായിട്ട് ട്രംപ് പറയുന്നില്ല. എന്നാൽ ട്രംപ് പറയുന്നു, റഷ്യൻ ഓയിൽ വാങ്ങുന്നത് നിർത്താം എന്ന് മോദി ഫോണിൽ എന്നോട് സമ്മതിച്ചു. ഞാൻ ട്രംപ് പറഞ്ഞത് കൃത്യമായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. It was an honour to speak with Prime Minister Modi this morning. വലിയ വലിയൊരു ഒരു കാര്യമാണ് മോദിയുമായിട്ട് സംസാരിച്ചത്. He is one of my greatest friends. ഇതൊക്കെ he agreed to stop buying Russian oil and to buy much more from the U S and potentially Venezuela. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയിട്ട് അമേരിക്കയിൽ നിന്ന്, പ്രത്യേകിച്ച് വെനസ്വേലയിൽ നിന്ന് വാങ്ങിക്കോളാം എന്ന് മോദി സമ്മതിച്ചു. Out of friendship and respect for P M Modi and as per his request, effective immediately, we agreed to a trade deal between U S and India. ഈ സംസാരത്തിൻ്റെ കോൺസിക്വൻസസ് ആയിട്ടും മോദി റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടും ആ ഉടനെ ഞങ്ങൾ we will charge a reduced reciprocal tariff, lowering it from twenty five percent to eighteen percent.
ഇത് കേട്ട് കഴിഞ്ഞാൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തി, അതുകൊണ്ട് ഇരുപത്തഞ്ചിൽ നിന്ന് ഞാൻ പതിനെട്ടാക്കി. വാസ്തവത്തിൽ അൻപതിൽ നിന്ന് പതിനെട്ടാക്കി എന്നല്ലേ ഈ മനുഷ്യൻ പറയേണ്ടത്. റഷ്യൻ എണ്ണ നിർത്താം എന്ന് മോദി സമ്മതിച്ചു, അതുകൊണ്ട് അൻപത് ശതമാനമായിരുന്നത് ഞാൻ പതിനെട്ടാക്കി എന്ന് വേണം പറയാൻ. പകരം പുള്ളി പറയുന്നത് ഇരുപത്തഞ്ചായിരുന്നത് ഞാൻ പതിനെട്ടാക്കി എന്നാണ്. റഷ്യൻ ഓയിലിൽ അതിൻ്റെ ശിക്ഷ പിഴയായിട്ട് ഇങ്ങേര് അടിച്ചത് ഇരുപത്തഞ്ച് ശതമാനമാണ്. ആ ഇരുപത്തഞ്ച് പതിനെട്ടാക്കി കുറച്ചു എന്ന് വയ്ക്കുക. ഒറിജിനൽ ഇരുപത്തഞ്ച് വേറെ കിടപ്പുണ്ട്, പഴയ റെസിപ്രോക്കൽ താരിഫ്. അപ്പോൾ ഇത് നാൽപ്പത്തി മൂന്നിൽ പോയി നിൽക്കും. ഇതുപോലെ മനുഷ്യനെ വട്ട് പിടിപ്പിക്കുന്ന ഒരു കക്ഷി വേറെയില്ല. കൃത്യമായിട്ടൊരു കാര്യവും പറയില്ല, അങ്ങേര് സ്വന്തം പൊങ്ങച്ചം പറയും. എന്നിട്ട് അങ്ങേരോട് ഫോണിൽ സംസാരിച്ച ആളിനെ അപമാനിക്കുന്ന രീതിയിൽ അയാൾ എൻ്റെ കാല് പിടിച്ചു, അയാൾ റിക്വസ്റ്റ് ചെയ്തു, ഞാൻ പിന്നെ പോട്ടെ എന്ന് വെച്ചു. നിങ്ങൾ തെമ്മാടിത്തരമാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഒരു ഇൻ്റർനാഷണൽ തലത്തിൽ ഒരു രാഷ്ട്രത്തലവൻ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. പലരും ഇപ്പോൾ ട്രംപിനെ തിരിച്ച് പറയാൻ തുടങ്ങി. ആദ്യം തുടങ്ങിയത് ബ്രസീലിൻ്റെ ലൂല ആണ്, ലൂല ഡെ കോസ്റ്റ. അങ്ങനെയാണ് ആദ്യമായിട്ട് ട്രംപിനോട് പോടാ പുല്ലേ എന്ന് തിരിച്ച് പറയുന്നത്. ഇപ്പോൾ കനേഡിയൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു. ആ പല പ്രൈം മിനിസ്റ്റർമാരും പല രാജ്യങ്ങളും തിരിച്ച് പറയാൻ തുടങ്ങി ഇങ്ങേരുടെ ഭാഷയിൽ തന്നെ. ഇങ്ങേരുടെ ഭാഷയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ മാന്യന്മാർക്ക് കുറച്ചിലാണ്. എന്ത് ഭയങ്കോട്ടെ, അങ്ങേരങ്ങനെ പറഞ്ഞു. മോദിയുടെ റെസ്പോൺസ്, ഈ ട്രംപ് ട്രൂത്ത് സോഷ്യൽ ഇത് കുറിച്ച് കഴിഞ്ഞപ്പോൾ മോദി തിരിച്ച് പറയുകയാണ്, wonderful to speak with my dear friend President Trump today. Aha, delighted made in India products will now have a reduced tariff of eighteen percent. ഇന്ത്യയിലുണ്ടാക്കിയ പ്രോഡക്ട്സിന് പതിനെട്ട് ശതമാനമേ ഉള്ളൂ എന്നുള്ളത് സന്തോഷം. Big thanks to President Trump on behalf of one point four billion people of India for this wonderful announcement. ഇതിനെയാണ് റെട്ടറിക് എന്ന് പറയുന്നത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. എന്ത് കാര്യം? എന്താ കാര്യം? മോദിയും പറയുന്നില്ല. President Trump's leadership is vital for global peace, stability and prosperity. ആ ലോക സമാധാനത്തിനും പുരോഗതിക്കും സ്റ്റെബിലിറ്റിക്കും എല്ലാം പ്രസിഡൻറ്റ് ട്രംപിൻ്റെ ലീഡർഷിപ്പ് ആവശ്യമാണ്. India fully supports his effort for peace. ട്രംപിൻ്റെ സമാധാന ശ്രമങ്ങൾക്ക് പരിപൂർണ പിന്തുണ ഇന്ത്യ പ്രഖ്യാപിക്കുന്നു. അല്ല ചേട്ടാ, താരിഫിൻ്റെ കാര്യം പറയുന്നത്. സമാധാനത്തിന് ട്രംപ് ശ്രമിക്കുന്നു, ഞാനത് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മോദി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്താ അർത്ഥം? അരി എത്ര എന്ന് ചോദിച്ചപ്പോൾ മോദി പയറഞ്ഞാഴി എന്ന് പറയുന്നു. കാരണം അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പ്രധാന സംഗതി എന്താണെന്ന് വെച്ചാൽ റഷ്യൻ ഓയിൽ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ തീരുമാനിച്ചിട്ടില്ല. ഏ ഇതൊക്കെ ചുമ്മാ അങ്ങ് സ്വിച്ച് ഇടുന്ന പോലെ നിർത്താൻ പറ്റിയ കാര്യങ്ങളാണോ? ലക്ഷക്കണക്കിന് ബാരൽ ഓയിൽ കപ്പലിൽ വന്നുകൊണ്ടിരിക്കുന്നു, കപ്പലിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നു, റിഫൈനറിയിൽ നിന്ന് ലോഡിംഗ് പോയിന്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സാധനം ചുമ്മാ സ്വിച്ച് ഇട്ടിട്ട് ആ വേണ്ട എല്ലാം നിർത്തി വയ്ക്ക്, ഞങ്ങൾ എണ്ണ മേടിക്കുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യൻ റിഫൈനറീസ് ഓൾറെഡി പറഞ്ഞു ഞങ്ങൾക്കിത് നിർത്താനായിട്ട് മാസങ്ങളുടെ സമയം വേണം, മാസങ്ങൾ വേണം. കാരണം ഒരു പർച്ചേസ് എന്ന് പറയുന്നത് ആറ് മാസത്തേക്ക് ഞാൻ ഇത്ര എണ്ണ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞ് കരാറ് പറഞ്ഞാണ് പർച്ചേസ് നടക്കുന്നത്. ഈ ആറ് മാസത്തിനിടയ്ക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? അത് കോൺട്രാക്ട് വയലേഷനല്ലേ? അതിൻ്റെ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരില്ലേ? ഇതൊന്നും ഈ ട്രംപ് എന്ത് ഭാവിച്ചാണ് ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇന്നലെയാണ് നമ്മളുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ അമേരിക്കയിൽ പോയത്. അവിടെ ഇറങ്ങി പുള്ളി താമസിക്കുന്ന സ്ഥലത്ത് എത്തിയില്ല. ട്രംപിന് പരിഭ്രമമായി. ട്രംപ് കയറി ട്രൂത്ത് സോഷ്യലിൽ അങ്ങ് കുറിച്ചു. കാരണം ഇന്ത്യയും യു എസും തമ്മിൽ കർട്ടന് പുറകിൽ ചർച്ചകൾ നിരന്തരം നടന്നു വരികയാണ്. ആ ചർച്ചകൾ ഏകദേശം ക്ലോഷറിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാവം നമ്മുടെ മന്ത്രി പീയൂഷ് ഗോയൽ അതിനുവേണ്ടി ഉറക്കമിളച്ച് മാസങ്ങൾ എത്രയെന്നറിയാമോ കഷ്ടപ്പെടുന്നത്. മുപ്പത്തിരണ്ട് ടീമുകളാണ് അമേരിക്കയിലെയും ഇന്ത്യയിലെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വിഷയത്തിലും ഓരോ ഐറ്റം എടുത്തിട്ട് അതിൻ്റെ താരിഫ് തീരുമാനിച്ചൊരു സെറ്റിൽമെൻറ്റിലെത്താനായിട്ട്. പ്രസിഡൻ്റ് ഈ ബഹളമൊക്കെ, ട്രംപ് ഈ ബഹളമൊക്കെ വയ്ക്കുമ്പോൾ പോലും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ ചർച്ച ചെയ്ത് അങ്ങനെ ബഹളമൊക്കെ വെക്കട്ടെ ചേട്ടാ, അത് നമുക്ക് സമാധാനിപ്പിക്കാം, നമുക്കൊരു എഗ്രിമെൻറ്റിലെത്താം ആദ്യം. ഈ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരുന്നു. അത് ഏകദേശം തീരും, ഒരു എഗ്രിമെൻറ്റിലെത്തും എന്നായി കഴിഞ്ഞപ്പോൾ ട്രംപ് ചാടിക്കയറിയിട്ട് ഒരു പ്രഖ്യാപനം നടത്തുക. ഈ പ്രഖ്യാപനം നടത്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഈ ഡീല് പരാജയപ്പെടുക. ഇതാണ് ട്രംപിൻ്റെ പരിപാടി. നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് റഷ്യൻ എണ്ണയുടെ ഇമ്പോർട്ട് നിർത്തിവെക്കാൻ പറ്റില്ല. ഒന്ന്, വില കുറഞ്ഞ എണ്ണ റഷ്യ തരുന്നു. വേറൊന്ന്, നമ്മളും റഷ്യയും തമ്മിൽ ഡിഫൻസിൽ അസാമാന്യമായ കോപ്പറേഷനാണ്. അതിപ്പോൾ ശരിയോ തെറ്റോ എന്നുള്ളതിരിക്കട്ടെ, ആ കോപ്പറേഷനുണ്ട്. റഷ്യൻ ആയുധങ്ങൾ നമ്മൾ ഒരുപാട് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ we are highly dependent on Russia for our defence. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ റഷ്യയുടെ എണ്ണ വേണ്ട എന്നൊരു ദിവസം മുഖത്തടിച്ച പോലെ പറയാൻ പറ്റുമോ? മാത്രമല്ല, ട്രംപിനെ വിശ്വസിക്കാൻ പറ്റും, പുട്ടിനെ പിന്നെയും വിശ്വസിക്കാം, പുട്ടിൻ വാക്ക് മാറില്ല. ഷീ ജിൻപിങ് ദുഷ്ടനായിക്കോട്ടെ, പക്ഷെ വാക്ക് മാറില്ല. അതൊരു ക്വാളിറ്റിയല്ലേ? നമ്മൾ ബ്രിക്സിലെ മെമ്പർമാരല്ലേ? നമുക്ക് ചുമ്മാ അങ്ങോട്ട് ആ നിൻ്റെ എണ്ണ വേണ്ട, ഞാൻ ട്രംപിൻ്റെ മേടിച്ചോളാം, നാളെ ട്രംപ് പറയാം നിനക്കെണ്ണ തരില്ല എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? വീണ്ടും റഷ്യ എടുത്ത് പോകുക പിച്ചച്ചട്ടിയുമായിട്ട്.
ഇത് ഇങ്ങനത്തെ ഒരു ഡീലൊന്നും വർക്കൗട്ടാകാൻ പോകുന്നില്ല. അതിൻ്റെ ട്രംപ് ഒരു ട്രൂത്ത് സോഷ്യലിൽ ഒരു പോസ്റ്റ് ഇട്ടു. മോദി എങ്ങും തൊടാതെ അതിനൊരു മറുപടിയും കൊടുത്തു. എങ്ങും തൊടാതെ. മോദി റഷ്യൻ ഓയിലിനെ പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല. മോദി പറഞ്ഞു സന്തോഷം, പതിനെട്ടാക്കിയോ സന്തോഷം, പിന്നെ ചേട്ടൻ്റെ ആ സമാധാന ശ്രമമൊക്കെ ഇല്ലേ, അതിനെൻ്റെ പിന്തുണയുണ്ട് കേട്ടോ. എവിടുത്തെ സമാധാന ശ്രമം? ഇയാൾ ഇറാനെ വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം തീർത്ത് കളയെന്ന് പറഞ്ഞിട്ട് എബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞ് കപ്പൽ കൊണ്ടുപോയിട്ട് കടലിലിറക്കി അവിടെ കിടന്ന് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണോ സമാധാന ശ്രമം? ബട്ട് മോദി അതൊരു പരിഹാസമാണ് മോദിയുടെ. താൻ സമാധാന ശ്രമമുണ്ടല്ലോ, യുദ്ധക്കപ്പൽ വെച്ച് നടത്തുന്ന സമാധാന ശ്രമം, അതിനെൻ്റെ പിന്തുണയുണ്ട്. ഇതല്ലേ അതിന് വരുന്ന അർത്ഥം. വാസ്തവത്തിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻ അസാമാന്യമായിട്ട് സ്പോയിലായി കഴിഞ്ഞിരിക്കുന്നു. സങ്കടകരമായ കാര്യമാണ്. അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ അവർ ടെൻഷനിലാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പലരും എങ്ങനെയും തിരിച്ചു വരാൻ ശ്രമിക്കുന്നു, അതും സത്യമാണ്. ഞാനിത് പറയുമ്പോൾ മലയാളികൾ ധാരാളം പേർ അമേരിക്കയിൽ താമസിക്കുന്നവരുണ്ട് എന്നെനിക്കറിയാം. അവർ പോലും ഇത് കേട്ട് കേൾക്കുമ്പോൾ അവർ പറയും, ഏയ് ഇവിടെ ഒരു കുഴപ്പമില്ല, മോഹൻദാസ് ചുമ്മാ പേടിപ്പിക്കുകയാണ്. കാര്യം ശരി, പറയാൻ അങ്ങനെ പറയാം, പക്ഷേ ഉള്ളിൽ എല്ലാവർക്കും ഭയമുണ്ട്. ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പുറത്താക്കി തുടങ്ങിയ ട്രംപ് ലീഗൽ ഇമിഗ്രൻസിനെ നാളെ പുറത്താക്കുകയില്ല എന്നെന്താ ഉറപ്പ്? ട്രംപിൻ്റെ മാഗ എന്ന് പറയുന്നത്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്നത് വിദേശികളെ മുഴുവൻ പുറത്താക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കോർ ഐഡിയ അതാണ്. അമേരിക്കയിൽ അമേരിക്കക്കാർ തന്നെ മതി, ബാക്കിയുള്ളവർ വേണ്ട. ഇപ്പോൾ അത് നടപ്പാക്കാനുള്ള ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ളവരും കൂടെ ചേർന്നാണ് അമേരിക്ക നിലനിൽക്കുന്നത്. അവർ അവർക്ക് ആളില്ലല്ലോ, ജനസംഖ്യയില്ല. അപ്പോൾ പുറം രാജ്യങ്ങളിൽ നിന്ന് ഇമിഗ്രൻസിനെ പ്രോത്സാഹിപ്പിച്ചു, അവർക്ക് വിസ കൊടുത്തു, അവർക്ക് പൗരത്വം കൊടുത്തു, ഗ്രീൻ കാർഡ്, യെല്ലോ കാർഡ്, മറ്റേ കാർഡ്, മറിച്ച കാർഡ് കൊടുത്തു. എല്ലാവരും ഹീറോയായി. സുന്ദർ പിച്ചൈ എം ഡി ആയി, മറ്റേ ആൾ എം ഡി ആയി. ഓ, ഇന്ത്യക്കാർ സിലിക്കൺ വാലി മുഴുവൻ ഭരിക്കുന്ന ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ചെണ്ടയടിക്കുന്നു. കാര്യമൊക്കെ ശരി, അവർക്കവിടെ ആളില്ലാഞ്ഞിട്ടാണ് ഇന്ത്യക്കാരനെയും ഫിലിപ്പൈൻസുകാരനെയും വഴിയെ പോയവനെയൊക്കെ അവർ വിളിച്ച് അവിടെ ജോലി എടുപ്പിച്ചത്. ജോലി എടുപ്പിച്ച് ശമ്പളവും കൊടുത്തു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം ഇവൻ ഇന്ത്യക്കാരനാണ്, ഇവനെ പുറത്താക്കേണ്ടതാണ്, നമുക്ക് ആൾ കുറവാണ്, മാൻ പവർ കുറവാണ്, അതുകൊണ്ട് നമ്മളിവരെ സഹിക്കുന്നു. ഈ സത്യാവസ്ഥ ഇന്ത്യയിലെ ആളുകൾക്ക്, അവിടെ അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക്, പൗരത്വം ഉള്ളവർക്കും പൗരത്വമില്ലാത്തവർക്കും ടെമ്പററി പൗരത്വമുള്ളവർക്കും H one A B one visa എന്നൊക്കെ പറഞ്ഞുള്ള പരിപാടികളുണ്ടല്ലോ. ഈ സാധനങ്ങളൊക്കെ ടെൻഡർ ഹുക്സിൽ തൂങ്ങിക്കിടക്കുകയാണ്. എപ്പോഴാണ് ട്രംപ് ഇതിൽ കയറി ചവിട്ടുന്നത് എന്ന് പറയാൻ പറ്റില്ല.
ആ അവസ്ഥയാണ് the relation between India and U S, which was assiduously built up for the past at least thirty years. കുറഞ്ഞത് മുപ്പത് വർഷം കൊണ്ട് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന വിശ്വാസം, trust, business, man power supply, ആ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കൾച്ചറൽ ഗിവ് ആൻഡ് ടേക്ക്, ഇതെല്ലാം ട്രംപ് നശിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സംശയത്തോടെയാണ് ഭാരതീയർ അമേരിക്കയെ കാണുന്നത്, അമേരിക്കക്കാർ ഭാരതീയരെ കാണുന്നത്. ഇത് സത്യമാണ്. ഇതില്ല എന്നൊക്കെ ആർക്കെങ്കിലും സ്വന്തം ആശ്വാസത്തിന് വേണ്ടിയിട്ട് പറയാം. എനിക്ക് അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരോട് യാതൊരു വിരോധവുമില്ല. എനിക്ക് എന്റെ ഐക്യദാർഢ്യം അവരോടാണ്. പക്ഷേ സത്യം കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. വൈറ്റ് ക്രിസ്ത്യൻ അമേരിക്കൻ സുപ്രീമസി, ഇതിന്റെ ഭംഗിയുള്ള പേരാണ് MAGA, make America great again. ഇതിന്റെ ഈ പുറന്തോട്, മാഗായുടെ പുറന്തോട് മാറ്റിക്കഴിഞ്ഞാൽ അകത്തുള്ളത് ക്രിസ്ത്യാനിയായ വെള്ളക്കാരന്റെ ധാർഷ്ട്യമാണ്. അതിൽ ആർക്കും സംശയം വേണ്ട. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് അവരുടെ ക്യാമ്പയിനിലൊക്കെ, മാഗ ക്യാമ്പയിനിലൊക്കെ അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഈ ട്രംപിന്റെ നമ്പർ, അദ്ദേഹം ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഞാൻ നിർത്തിയെന്ന് പത്ത് മുപ്പത്താറ് തവണ പറഞ്ഞല്ലോ, അതുപോലത്തെ ഒരു പറച്ചിലാണ് ഈ താരിഫ് എയ്റ്റീൻ പെർസെൻ്റായിട്ട് കുറച്ചത്. അത് പെട്ടെന്നൊന്നും പ്രായോഗികമാകാൻ പോകുന്നില്ല. അതിന്റെ ഡെഫിനേഷൻ, ഡീറ്റെയിൽസൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഡീറ്റെയിൽസ് വരാൻ ട്രംപ് സമ്മതിക്കില്ല. ട്രംപ് ചിലപ്പോൾ ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ വീണ്ടും ഇന്നത്തെ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് കളിച്ചു എന്ന് വരും. അതുകൊണ്ട് ഈ എയ്റ്റീൻ പെർസെൻ്റ് ആക്കി എന്ന് പറയുന്നത് വലിയൊരു വിജയമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ട്രംപിന്റെ ഒരു ഭ്രാന്തിന്റെ വേറൊരു രൂപം അത് മാത്രമായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. Thank you.